ഞാനിങ്ങനെ മാറ്റി പിടിക്കണം മാറ്റി പിടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, പിന്നെയും വാങ്ങിക്കൊണ്ടുവന്നു വേറൊരു മോസ്. ഇതിൻ്റെ പേരെന്താണെന്നല്ലേ? Phoenix moss. എന്താണെന്നറിയില്ല, മോസ് വെറൈറ്റീസിൻ്റെ കളക്ഷൻ ഇപ്പം കയ്യിൽ കൂടി കൂടി വരികയാണ്. ഇത് കാണാനിപ്പോൾ ഒരു തെങ്ങിന്റെ ഓല പോലെയൊക്കെ അല്ലേ? എന്തായാലും എന്താ, നമ്മളിതും സെറ്റ് ചെയ്തെടുക്കും. ഇതും ചിരട്ടേൻ്റെ മുകളിൽ തന്നെയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം അതാകുമ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടും. ഇവിടെ ഞാൻ ഒരുവിധം മോസൊക്കെ സെറ്റ് ചെയ്തത് ഈ ഒരു ചിരട്ടേൻ്റെ മുകളിൽ തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വുഡിൻ്റെ മുകളിലും അതേപോലെ സ്റ്റോണിൻ്റെ മുകളിലൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങിയാലോ? ആസ് യൂഷ്വൽ കവർ പൊട്ടിക്കുന്നു, ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നു. പക്ഷേ ഇതിൻ്റെ ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരോ ലീഫായിട്ട് എടുത്ത് വെക്കണം. അതാകുമ്പോൾ നമുക്ക് കുറേ എണ്ണത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റും. കുറച്ച് ടാസ്ക്കാണ്, എന്നാലും പ്രശ്നമില്ല, നമ്മൾ സെറ്റ് ചെയ്തെടുക്കും. അതൊക്കെ അത്രയേ ഉള്ളൂ. കുറച്ച് നേരത്തെ കഷ്ടപ്പാട്, പക്ഷേ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൂലാണ് ആവശ്യം. നൂല് വെച്ച് നല്ല രീതിയിൽ കെട്ടിവെക്കുക, എന്നാൽ വിട്ടുപോയില്ല. ഒറ്റൊന്നിൽ സെറ്റ് ചെയ്തിട്ടും ബാക്കിയുണ്ട്, അത് നമുക്ക് വേറെ സെറ്റ് ചെയ്യാം. എന്തായാലും സെറ്റ് ചെയ്തത് തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഏകദേശം ഒരു വൺ മന്ത് ടൈം എടുക്കും നല്ലപോലെ ഗ്രോത്ത് ആവാൻ. അപ്പം എല്ലാം പറഞ്ഞ പോലെ.